Hi, beyond the ഗെയിമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ കഴിഞ്ഞ വീക്കെൻഡിൽ നടന്ന പ്രീമിയർ ലീഗ് മത്സരങ്ങളും ലാലിഗ മത്സരങ്ങളും പ്രധാനപ്പെട്ട മത്സരങ്ങളും ഒന്ന് പ്രിവ്യൂ ചെയ്യാണ്. അതിൽ ആദ്യം നമ്മുടെ എൻ്റെ സ്വന്തം ടീമായ ആർസണലിൻ്റെ മത്സരം തന്നെയാണ്, ബേൺലിയുമായിട്ടുള്ള മത്സരം. രണ്ടേ പൂജ്യം എന്ന് പറയുന്ന ഈസി സ്കോറിന് ആർസണൽ ആ മത്സരം ജയിച്ചിരിക്കുകയാണ്. അറിയാം, വിക്ടർ ഗ്യോക്കറസിൻ്റെ ഒരു ആർസണൽ ജേഴ്സിയിൽ ഏറ്റവും ബെസ്റ്റ് ഫസ്റ്റ് ഹാഫ് പെർഫോമൻസ് ആയിരുന്നു നമ്മൾ കണ്ടത്. ഒരു ഗോള്, രണ്ടാമത്തെ ഗോളിലേക്കുള്ള ഡെക്ലൻ റൈസിൻ്റെ ആ കൗണ്ടർ അറ്റാക്കിൽ നമ്മുടെ ട്രൊസാർഡിന് നൽകിയൊരു കിടിലം ബോള്. പക്ഷേ ഹാഫ് ടൈമിൽ സബ് ചെയ്യപ്പെടുകയാണ്, ചെറിയൊരു നിഗിൾ പറ്റി എന്നുള്ളതാണ് അർട്ടേറ്റ പറയുന്നത്. ഹോപ്പ്ഫുള്ളി ആ ഇഞ്ചുറി വലിയ അപകടം ഉണ്ടായിരിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനൊപ്പം നമ്മൾ ചേർത്ത് വെക്കേണ്ടതാണ് ഡെക്ലൻ റൈസ്. റൈസിനെ ആർസണൽ ഹൺഡ്രഡ് മില്യന് സൈൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ചർച്ചകൾ വന്നു. ഹൺഡ്രഡ് മില്യൺ വേർത്ത് ആണോ ആ പ്ലെയർ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര വിമർശനങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ എവ്രി പെനി വേർത്ത്, എന്താ പറയുക, നമ്മുടെ ഡെക്ലൻ റൈസ് ഈസിലി ഒരു ഹൺഡ്രഡ് മില്യൺ പ്ലെയർ ആണെന്ന് നമുക്ക് അയാളുടെ പിച്ചിലെ പെർഫോമൻസ് കാണുമ്പോൾ മനസ്സിലാവും. എണ്ണയിട്ട യന്ത്രം പോലെയാണ് ആർസണലിന് വേണ്ടിയിട്ട് റൈസ് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ മോയ്സസ് കൈസൈഡും ഒക്കെ ആയിട്ട് ലോകത്തിലെ ബെസ്റ്റ് മിഡ്ഫീൽഡ് ഇപ്പം ആരെന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. റൈസ് ആണോ കാസൈഡോ ആണോ എന്നൊക്കെ. കാസൈഡോനൊക്കെ ഈസി ആയിട്ട് ഓവർകം ചെയ്ത പെർഫോമൻസ് ആണ് ഡെക്ലൻ റൈസ് കാഴ്ചവെക്കുന്നത്. ഓഫ് കോഴ്സ് നമ്മുടെ ലിയാൻഡ്രോ ട്രോസാർഡിൻ്റെ പേര് പറയാതിരിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ ഗോളിന് ട്രോസാർഡിൻ്റെ ഒരു അസിസ്റ്റ് ഉണ്ട്. ട്രോസാർഡ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയൊരു ഗോൾഡ് ആണെന്ന് പറയാം. കാരണം മിഖൈലോ മുഡ്രിക്കിനെ നമ്മളൊരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മൾ സൈൻ ചെയ്യാൻ ഒരുങ്ങുന്നു. അവസാന നിമിഷം ചെൽസി അതിനെ ആ ആ ട്രാൻസ്ഫറിനെ ഹൈജാക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീണ് കിട്ടുന്ന പ്ലെയറാണ് ശരിക്കും ട്രോസാർഡ് എന്ന് പറയുന്നത്. ഡിസേബി ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം ബ്രൈറ്റണിൽ നിന്ന് ഫസ്റ്റ് ലെവലിൽ സ്ഥാനം പിടിക്കാതെ മാറ്റി നിർത്തപ്പെട്ട പ്ലെയറായിരുന്നു. ആ ഓപ്പർച്യൂണിറ്റി ആഴ്സണലിൽ ഗ്രാബ് ചെയ്യുന്നു, ട്രൊസാർഡിനെ നമ്മൾ സൈൻ ചെയ്യുന്നു. പിന്നീട് ബാക്കിയൊക്കെ ഹിസ്റ്ററിയാണ്. എത്ര എത്ര അവസരങ്ങളാണ് ട്രൊസാർഡ് നമ്മൾ ആഴ്സണലിനെ കൈപിടിച്ച് കയറ്റിയിട്ടുള്ളത്. Brilliant player. അതായത് ഇൻ ടോട്ടാലിറ്റിയിൽ ആഴ്സണലിൽ പത്ത് ഗെയിംസ് കഴിയുന്ന സമയത്ത് ഇരുപത്തഞ്ച് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്താണ്. രണ്ടാമത്തെ ഇപ്പം നമ്മുടെ സിറ്റിയുടെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സിറ്റിക്ക് ഈ പറയുന്ന പത്ത് മത്സരങ്ങളിൽ നിന്ന് പത്തൊമ്പത് പോയിന്റാണ് രണ്ടാം സ്ഥാനത്തുള്ള സിറ്റിക്കുള്ളത്. അപ്പോൾ നമ്മൾ സിറ്റിയും ആർസണലും തമ്മിൽ ഏകദേശം ആറ് പോയിന്റിന്റെ വ്യത്യാസമുണ്ട്. അതൊരു വലിയ മാർജിനാണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ സിറ്റി അപാര ഫോമിലാണ്, മഞ്ചസ്റ്റർ സിറ്റി അപാര ഫോമിലാണ്. എർലിംഗ് ഹാളണ്ട് എന്ന് പറയുന്ന ആ ഒറ്റയാൾ പോരാട്ടത്തിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് സിറ്റി. റയാൻ ചെർക്കി വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു ഉണർവ് ആ ടീമിനുണ്ടായിട്ടുണ്ട്. മൊത്തത്തിൽ കഴിഞ്ഞ സീസണിലെ സിറ്റി അല്ല ഈ പ്രാവശ്യം മഞ്ചസ്റ്റർ സിറ്റി എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം അവരുടെ അറ്റാക്കിങ്ങിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഉണർവുണ്ടായിട്ടുണ്ട്. ഡോക്കുവിൻ്റെ ഒരു, അതായത് ഡോക്കു ഈ സീസണിലാണ് ഒരു റിതം കണ്ടെത്തിയെന്ന് വേണേൽ നമുക്ക് പറയാം. അപ്പോൾ ആഴ്സണൽ, സിറ്റി, ലിവർപൂൾ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ ഈ ടീമുകളാണ്. ലിവർപൂൾ ഇത്തിരി വൾണറബിൾ ആണ്, പക്ഷേ സിറ്റി ഭയങ്കര ഡോമിനൻ്റ് ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആഴ്സണലും സിറ്റിയും തമ്മിലുള്ളൊരു ടൈറ്റിൽ റേസ് കോമ്പറ്റീഷനാണ് നമ്മൾ ഇനി മുന്നോട്ട് കാണാൻ പോകുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ യുണൈറ്റഡ് നാല് മത്സരങ്ങൾ തുടർച്ചയായി ജയിച്ച് അഞ്ചാമത്തെ മത്സരങ്ങൾ മത്സരത്തിനിറങ്ങിയ യുണൈറ്റഡ് രണ്ട് രണ്ട് ഡ്രോ ആയി മാറുകയാണ് ചെയ്തത്.
ഈസി ആയിട്ട് ജയിക്കേണ്ട മത്സരമായിരുന്നു നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ. ഇപ്പോഴും എനിക്ക് തോന്നുന്നു അമോറിം ഒരു ത്രീ മൻ ബാക്ക് ഒഴിവാക്കാതെ ആ ടീമിന് മുന്നോട്ട് പോകൽ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു തോട്ടെന്ന് പറയുന്നത്. എത്ര എത്ര അറ്റാക്കുകളാണെന്നറിയോ വിങ്ങിലൂടെ മഞ്ചസ്റ്റർ മഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺസീഡ് ചെയ്യുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് രണ്ടാമത്തെ ഗോള് വന്നതും ഒരു റൈറ്റ് റൈറ്റ് ബാക്കാണ് ആ ഗോള് സ്കോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വൾണറബിലിറ്റി മനസ്സിലാവും. സോ അത് പരിഹരിക്കാതെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ടോട്ടനാമായിരുന്നു പിന്നീട്, ടോട്ടനാമിൻ്റെ മത്സരമായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. ടോട്ടനാം ചെൽസിയോട് ഒന്നേ പൂജ്യത്തിന് തോൽക്കുന്നു. അപ്പോൾ ടോട്ടനാം ആ ടൈറ്റിൽ റേസ് കോമ്പറ്റീഷൻ തൽക്കാലം പുറകോട്ട് വരികയാണ്. ലാ ലീഗയിൽ റയൽ മാഡ്രിഡിൻ്റെ ഒരു സൂപ്രമസിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റയൽ മാഡ്രിഡ് എന്തല്ലേ. ഇപ്പോൾ കാർലോ ഡോൺ കാർലോൻ്റെ ഒരു അവസാന കാലഘട്ടത്തിൽ റയൽ ലൈനപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അയാൾക്കൊരു ഫേവറിസം ഉണ്ടായിരുന്നു. അയാൾ ആ ഫേവറിസത്തിൽ പറ്റുന്ന പ്ലേയേഴ്സിന് മാത്രമേ പുള്ളി ലൈനപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ചാബി അലോൺസോ വന്നതിന് ശേഷം പതിനാല് മത്സരങ്ങൾ പതിനാല് ഡിഫറെൻറ്റ് ഇലവനെയാണ് ചാബി പരീക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓപ്പണൻസിന് അത് അവരുടെ ഗെയിം പ്ലാൻ എന്താണെന്ന് റീഡ് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, അർഡ ഗുളർ എന്ന് പറയുന്ന ഒരു അടിപ്പ പ്ലെയറുണ്ട്, ഗിഫ്റ്റഡ് പ്ലെയർ എന്ന് പറയും. കാർലോ ആൻസലോട്ടിയുടെ സമയത്ത് ബെഞ്ചിലിരിക്കാൻ മാത്രം, അല്ലെങ്കിൽ അത്രയും എന്താ പറയുക ആവശ്യമുള്ള സമയത്ത് മാത്രം ഇറക്കിയിരുന്ന ഒരു പ്ലെയറിനെ ഷാബി ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് മാത്രമല്ല, ഡെലിവറി ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വിനീഷ്യസുമായിട്ടുണ്ടായിരുന്നുള്ള കഴിഞ്ഞ ലാസ്റ്റ് വീക്ക് ഉണ്ടായിരുന്ന ഒരു ക്ലാഷ്, ഷാബി അപ്പൊ അതൊരു പ്രഷറായിട്ട് ഷാബി വിനീഷ്യസിനെ ഇനി സബ് ചെയ്യില്ല എന്നൊക്കെ ആളുകൾ പ്രതീക്ഷിച്ചെങ്കിൽ ആളുകൾ പ്രതീക്ഷിച്ചെങ്കിൽ ഇന്നലത്തെ മത്സരത്തിൽ സ്വാഭാവികമായിട്ടും വിനീഷ്യസിനെ ഷാബി വീണ്ടും സബ് ചെയ്യുന്നു. പക്ഷേ വിനീഷ്യസ് ഭയങ്കര എന്താ പറയുക നോർമലായിട്ട് അതിനെ അതിനെ കൈകാര്യം ചെയ്ത്. ഇത്രയേ ഉള്ളൂ. ഒരു നല്ല മാനേജർ ഉണ്ടെങ്കിൽ ഏതൊരു സൂപ്പർ താരത്തെയും നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ കിലിയൻ എംബാപ്പയെ കുറിച്ച് ഞാൻ ഒന്നും പറയണ്ട. അൽവാരോ കറാരസ് നമ്മൾ എടുത്തു പറയേണ്ട പേരാണ്. ഇപ്പോൾ ബാർസയായിട്ടുള്ള കളിയിലും നമ്മൾ എടുത്തു പറഞ്ഞ പേരാണ് അൽവാരോ കറാരസ്. ഇന്നലെ ഒരു ഗോൾ അടിച്ചു. പ്ലസ് നമ്മുടെ ജൂഡ് ബെല്ലിംഗ്ഹാം ബെല്ലിംഗ്ഹാം ഇടയ്ക്കൊരു ഫോം ഡിപ്പായി, പക്ഷേ തിരിച്ച് ശക്തിയായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ പതിനൊന്ന് മത്സരങ്ങൾ കഴിഞ്ഞ സമയത്ത് മുപ്പത് പോയിന്റുമായിട്ട് റയൽ മാഡ്രിഡിൽ ടോപ്പ് ഓഫ് the ടേബിളാണ് ലാലിഗയിൽ. രണ്ടാമത് നിൽക്കുന്നത് ഇരുപത്തഞ്ച് പോയിന്റുള്ള ബാഴ്സലോണയാണ്. ബാഴ്സലോണയ്ക്ക് കുറച്ച് കഷ്ടകാലമാണ്. ഈ യമിൻ ലമാ യമാലായിട്ട് ഉണ്ടാക്കി വെക്കുന്ന കുറച്ച് കഷ്ടകാലങ്ങൾ, off the field on ഫീൽഡൊക്കെ ഉണ്ടാക്കി വെക്കുന്ന കഷ്ടകാലങ്ങൾക്കൊപ്പം തന്നെ ഇവരുടെ ഹൈലൈൻ ആളുകൾ ട്രാക്ക് ചെയ്യാൻ തുടങ്ങി, അതിനെ ബ്രേക്ക് ചെയ്യാൻ തുടങ്ങി എന്നുള്ള വിമർശനങ്ങളൊക്കെ ഫ്ലിക്ക് നേരിടുന്നുണ്ട്. എന്തായാലും ലാലിഗയിൽ ഒന്നും രണ്ടും സ്ഥാനക്കാർ റയൽ മാഡ്രിഡും ബാഴ്സയും തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ സീസണിലെ റയൽ മാഡ്രിഡേ അല്ല ഇത്, ഇത് ഷാബിയുടെ ഷാബി അലോൺസോയുടെ റയൽ മാഡ്രിഡാണ്. ഇത്തവണ അത്ര ഈസി ആയിരിക്കില്ല റയൽ മാഡ്രിഡിനെ ചാമ്പ്യൻസ് ലീഗിൽ നേരിടുക എന്നുള്ളത്. അവരൊരു ഒരു ഫുള്ളി പാക്ഡ് ഒരു ടീമായി മാറിക്കഴിഞ്ഞു. ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടുള്ളതല്ല അവർ ജയിക്കുന്നത്, ഒരു ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള, അതായത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന കവ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഏരിയകളെ അവർ കൃത്യമായിട്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ കവറപ്പ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതാണ് ലാലിഗയും നമ്മുടെ പ്രീമിയർ ലീഗും ഈ ലാസ്റ്റ് വീക്കെൻഡിലുള്ള ഉണ്ടായിട്ടുള്ള പ്രധാന സംഭവവികാസങ്ങൾ. നമുക്ക് ഇനി ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫിക്സേഴ്സ് വരാനുണ്ട്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫിക്സേഴ്സ് വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടുതൽ റിവ്യൂസുമായിട്ട് ആ സമയത്ത് കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം. Thank you.